സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മൈക്ക് അനൗൺസ്മെന്റ് നടത്തുകയാണ് സ്ഥാനാർത്ഥി കൂടിയായ മനോജ് ആക്കനാട്ട്. ആലപ്പുഴ താമരക്കുളം ഗ്രാമപഞ്ചായത്തിലേക്കാണ് എൻഡിഎ സ്ഥാനാർത്ഥിയായി മനോജ് മത്സരിക്കുന്നത്. ജീവനോപാധിയായ സ്വന്തം ഓട്ടോറിക്ഷയിൽ തന്നെയാണ് മനോജ് പരസ്യ പ്രചരണം നടത്തുന്നത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ താമരക്കുളം കിഴക്കേമുറി 10-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരൻ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ, നാം അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്രീ മനോജ് ആക്കിനാടിന് നിങ്ങൾ
ആലപ്പുഴ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കിഴക്കേമുറി പച്ചക്കാട് 10-ാം വാർഡിലെ എൻഡിഎ സ്ഥാനാർത്ഥിയാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ മനോജ് ആക്കനാട്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വന്തം ഓട്ടോറിക്ഷയിലാണ് മനോജിന്റെ പരസ്യപ്രചാരണം.
ബഹുമാന്യരെ, ജനാധിപത്യ വിശ്വാസികളെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ താമരക്കുളം കിഴക്കേമുറി 10-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ എളിമയായ അമരക്കാരൻ, നാം അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്രീ മനോജ് ആക്കിനാടിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്നും വിജയതിലകമണിയിക്കണമേ എന്നും സ്നേഹത്തിന്റെ ഭാഷയിൽ, സാഹോദര്യത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
സുഹൃത്താണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. ഇടയ്ക്കൊക്കെ അനൗൺസ്മെന്റിന് പോകാറുള്ളത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മനോജിന് തുണയായി. മാത്രമല്ല, വലിയ ചെലവ് ഒഴിവാകുമെന്നും മനോജ് പറയുന്നു. സുഹൃത്തുക്കളായ ഷാജിമോനും റെനി തോമസുമാണ് എൽഡിഎഫ് യുഡിഎഫ് മുന്നണിക്കായി മത്സരരംഗത്തുള്ളത്. News bureau, Charummood.